ഒന്നാം സ്ഥലം, യേശുവിന് കുരിശ് ശിക്ഷ വിധിക്കപ്പെടുന്നു. പന്തിയോസ് പീലാത്തോസ് യേശുവിന് കുരിശ് ശിക്ഷ വിധിക്കുന്നു, നിർദ്ദയതയോടെ ആകസ്മികമായി. രണ്ടാം സ്ഥലം, യേശു തന്റെ കുരിശ് ഏറ്റെടുക്കുന്നു. യേശു സമാധാനത്തോടെ തന്റെ കുരിശ് ഏറ്റെടുത്ത് ഗോൽഗോത്തയിലേക്ക് പുറപ്പെടുന്നു. മൂന്നാം സ്ഥലം, യേശു ആദ്യമായി വീഴുന്നു. കുരിശിന്റെ ഭാരത്തിൽ ക്ഷീണിച്ച് യേശു ഭൂമിയിലേക്ക് വീഴുന്നു. നാലാം സ്ഥലം, യേശു തന്റെ അമ്മയെ കാണുന്നു. മാതാവായ മറിയം യേശുവിനെ കണ്ടുമുട്ടുന്നു. ദുഃഖഭരിതമായ കാഴ്ച. അഞ്ചാം സ്ഥലം, കിറേനക്കാരനായ ശിമോൻ കുരിശ് ചുമക്കാൻ സഹായിക്കുന്നു. സൈനികർ കിറേനയിൽ നിന്നുള്ള ശിമയോനെ കുരിശ് ചുമക്കാൻ നിർബന്ധിക്കുന്നു. ആറാം സ്ഥലം, വെറോണിക്ക യേശുവിന്റെ മുഖം തുടയ്ക്കുന്നു. കനിവോടെ വെറോണിക്ക തന്റെ തൂവാല കൊണ്ട് യേശുവിന്റെ മുഖത്തെ വിയർപ്പു തുടച്ചെടുക്കുന്നു. ഏഴാം സ്ഥലം, യേശു രണ്ടാമതും വീഴുന്നു. തീവ്രമായ വേദനയിൽ യേശു വീണ്ടും കുഴഞ്ഞു വീഴുന്നു. എട്ടാം സ്ഥലം, യേശു ജെറുസലേമിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു. സ്ത്രീകൾ കരയുന്നു, യേശു അവരെ ആശ്വസിപ്പിക്കുന്നു. എന്നെക്കാൾ നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കുമായി കരയൂ. ഒൻപതാം സ്ഥലം, യേശു മൂന്നാമതും വീഴുന്നു. കൂടുതൽ തളർന്നതും വേദനയിലും യേശു മൂന്നാമതും നിലംപതിക്കുന്നു. പത്താം സ്ഥലം, യേശുവിന്റെ വസ്ത്രങ്ങൾ അഴിച്ചു എടുക്കുന്നു. കുരിശുവയ്ക്കും മുൻപായി സൈനികർ യേശുവിന്റെ വസ്ത്രങ്ങൾ നറുക്കിട്ട് പിരിച്ചെടുത്തു. പതിനൊന്നാം സ്ഥലം, യേശുവിനെ കുരിശിലേറ്റുന്നു. കുരിശിൽ കയറ്റപ്പെട്ട യേശു വേദനയോടെ കുരിശിൽ തൂങ്ങുന്നു. പന്ത്രണ്ടാം സ്ഥലം, യേശു കുരിശിൽ മരിക്കുന്നു. യേശു ദൈവഹസ്തങ്ങളിലേക്ക് ആത്മാവ് സമർപ്പിച്ച് കുരിശിൽ മരിക്കുന്നു. പതിമൂന്നാം സ്ഥലം, യേശുവിന്റെ ശരീരം താഴെ എടുക്കുന്നു. യേശുവിന്റെ മരിച്ച ശരീരം കുരിശിൽ നിന്ന് താഴെ എടുത്ത് മാതാവിനോടും അനുയായികൾക്കുമൊപ്പം വെക്കുന്നു. പതിനാലാം സ്ഥലം, യേശുവിന്റെ സംസ്കാരം. യേശുവിന്റെ ശരീരം പൊതിഞ്ഞു കബറിലാക്കി ശാന്തമായ വിശ്രമത്തിലേക്ക് അയക്കുന്നു.